ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത് കുറച്ച് സന്തോഷകരമായ നിമിഷങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ തന്നെ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളിൽ പലരും ചിലപ്പോൾ അങ്ങനെ വിചാരിക്കാം, നമുക്ക് രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു എണീക്കാനൊരു മടിയൊക്കെ തോന്നുന്ന ദിവസങ്ങളിൽ ഞാൻ വിചാരിക്കും, ആ ഇന്നിപ്പോൾ വേഗം പണികളെല്ലാം തീർത്ത് വെച്ചിട്ട് വീട്ടിലെ പണികളും കാര്യങ്ങളെല്ലാം വേഗം തീർത്ത് വെച്ചിട്ട് വേഗം കിടന്നുറങ്ങണം. ഉച്ചയൊന്നും ആവാൻ നിൽക്കണ്ട. ഉച്ചയ്ക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് കിടക്കുന്നൊരു പതിവുണ്ട്. ഇത് ഉച്ചയൊന്നും ആവാൻ നിൽക്കണ്ട. രാവിലെ തന്നെ കണ്ണന് ഭക്ഷണം കൊടുക്കലും വീട്ടിലെ കാര്യങ്ങളും ഒക്കെ ഒന്ന് വേഗം തീർത്തിട്ട് വേഗം ഒന്ന് കിടന്നുറങ്ങണം. മിക്ക ദിവസങ്ങളിൽ രാവിലെ എണീക്കുമ്പോൾ ഒരു നമുക്ക് മടി തോന്നുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ വിചാരിച്ച് എണീറ്റ് വരുന്നൊരു കാര്യമാണ് കേട്ടോ അത്. പക്ഷേ ഉച്ചയ്ക്ക് കിടക്കുന്ന കിടത്തി പോലും ചിലപ്പോൾ ആ ദിവസങ്ങളിൽ നമുക്ക് നടക്കാറില്ല. അപ്പം അങ്ങനെയാണ് എണീക്കുമ്പോൾ പല പ്ലാനിങ്ങോട് കൂടിയായിരിക്കും. അല്ലെങ്കിൽ തലേ ദിവസം കിടക്കുമ്പോഴും ചിലപ്പോൾ പല ദിവസങ്ങളിൽ ഞാൻ ആ നാളെ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, അതൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടേ ഞാൻ നാളെ ഉറങ്ങുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ പിറ്റേ തലേ ദിവസമൊക്കെ കിടക്കുന്നത്. പക്ഷെ നേരം വെളുത്ത് കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ വരുമ്പോൾ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ എക്സ്ട്രാ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അന്നത്തെ ദിവസം നമ്മുടെ ലൈഫിൽ നടന്നിട്ടും ഉണ്ടായിരിക്കാം. അപ്പോൾ എൻ്റെ ലൈഫിൽ പലപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ എന്തൊക്കെ പ്ലാൻ ചെയ്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാലും വളരെ ചുരുക്കം കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ട് നടക്കാറുള്ളൂ. ഇന്ന് ഞാനൊരു തീരുമാനം എടുത്ത് നാളത്തേക്ക് അത് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ആ കാര്യം നടന്നു എന്ന് പറയാം. അപ്പോൾ ചിലരൊക്കെ എൻ്റെ ആ ഒരു സ്വഭാവത്തിനെ പറയാറുണ്ട്, എടുത്തുചാട്ടാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും വിചാരിക്കുമ്പോഴേക്കും അത് നടത്തണം എന്നൊക്കെയുള്ളൊരു പൊട്ടശീലമായിട്ട് ചിലരൊക്കെ ഇപ്പോൾ എൻ്റെ അമ്മയ്ക്കാണെങ്കിലും പറയാറുണ്ട്, എന്തെങ്കിലും ഒരു കാര്യം വിചാരിക്കുമ്പോഴേക്കും നടക്കണം അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ ആ വിചാരിക്കുമ്പോഴേക്കും നടന്നാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ, അതെനിക്കറിയാം. അല്ലാതെ നാളത്തേക്ക് ചെയ്യാം, അല്ലെങ്കിൽ അത് വേറെ ചെയ്യാം, നമുക്ക് പറ്റുന്ന സമയത്ത് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ എന്തൊരു കാര്യം നീട്ടി വെച്ചോ ആ കാര്യങ്ങളൊന്നും തന്നെ ഇന്ന് വരെ നടന്നിട്ടില്ല. ഇപ്പോൾ kalyaniക്കൊന്നും ക്ലാസ്സും ഇല്ലല്ലോ, വെക്കേഷനും കൂടെ ഇപ്പോൾ മൊത്തത്തിൽ നല്ല മടിയും കൂടെ എനിക്കുണ്ട് കേട്ടോ. നമുക്ക് രാവിലെ തന്നെ എണീറ്റിട്ടിപ്പോൾ അവളെ സ്കൂളിൽ വിടാൻ അങ്ങനെയുള്ള കാര്യങ്ങളില്ല. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ചോറ് കൊണ്ടുപോകണ്ടെന്നൊക്കെയുള്ളൊരു ഇതിൽ നിൽക്കുന്നുണ്ട്. അതിപ്പോൾ ഞാനാണെങ്കിലൊന്ന് റെസ്റ്റ് എടുത്തോട്ടെ, രാവിലെ തന്നെ എണീറ്റ് പണിയൊന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കാം ചേട്ടനും ഇപ്പോൾ വേണ്ടാന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് രാവിലത്തെ കാര്യങ്ങളൊക്കെ വളരെ സ്ലോവിലാണ് കേട്ടോ പോകുന്നത്. ഇപ്പോൾ സ്കൂളും അതുപോലെ ചേട്ടന് ജോലിക്ക് പോകുമ്പോൾ ചോറ് കൊണ്ടുപോകണം എന്നൊക്കെയാണെങ്കിൽ നമ്മുടെ രാവിലെ തന്നെ ഒരു ഏഴര ആകുമ്പോഴേക്കും ചോറും കറിയും രാവിലത്തെ പലഹാരവും എല്ലാം റെഡിയാവും. പക്ഷേ അതൊരു നിലയ്ക്ക് നല്ല കാര്യമാണ്, നമ്മുടെ രാവിലത്തെ അടുക്കളപ്പണി മുഴുവനായിട്ട് അവിടെ തീരുകയാണ്. പക്ഷേ അല്ലാത്തപ്പോൾ നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ താളം തല്ലി ഇങ്ങനെ നിന്ന് നിന്ന് നമ്മുടെ പണികളൊക്കെ വളരെ സ്ലോ ആയിട്ട് പോകും കേട്ടോ. അങ്ങനെ വരുമ്പോഴേ ഇപ്പോൾ പലപ്പോഴും ഞാൻ കൊടകരയൊക്കെ വെച്ചെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കുറച്ച് നാൾ മുൻപൊക്കെ എനിക്ക് നാൾ വയ്യാണ്ടൊക്കെ വരുന്നതിന് മുൻപൊക്കെ എന്ന് പറഞ്ഞാൽ ഫുൾ ഞാൻ ടൈം ടേബിളിൽ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തു പോരുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പം ഞാൻ കുറച്ചൊക്കെ അങ്ങനെ സ്ട്രിക്റ്റായിട്ട് ഇന്ന ടൈമിൽ തന്നെ അത് തീർക്കണം അങ്ങനെയൊന്നും വിചാരിക്കാറില്ല. ആ ആ പതുക്കെ പതുക്കെയൊക്കെ ചെയ്യാം, എന്തിനാ ഇങ്ങനെ വെപ്രാളം പിടിച്ചൊക്കെ ചെയ്യണേ നമ്മൾക്കപ്പോൾ അങ്ങനെ ആ ഇത് കഴിയുമ്പോൾ അത് ചെയ്യണം, അത് കഴിയുമ്പോൾ ഇത് ചെയ്യണം, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾക്ക് ഭയങ്കര ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്, ഭയങ്കര സ്ട്രെസ്സ് കൂടുതലായിരിക്കും നമുക്ക്. അപ്പം ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആ സാവധാനം ചെയ്യാം, അവിടെ കിടക്കട്ടെ, ഇപ്പോൾ ആരും ചോദിക്കാനും പറയാനും നമ്മ നമ്മൾ തന്നെയല്ലേ ഇതാക്കേണ്ടത്, അല്ലാതെ ഇപ്പോൾ ആരും നമുക്ക് ബോധ്യപ്പെടുത്തൊന്നും വേണ്ടല്ലോ പണികളും കാര്യങ്ങളും എന്നൊക്കെയുള്ളൊരു മനോഭാവത്തിലേക്ക് ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം മുൻപ് നമ്മൾ വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഒരു ദിവസം എങ്ങോട്ടെങ്കിലും ഒന്ന് വെക്കേഷനല്ലേ ഒന്ന് ഇറങ്ങണം എന്നൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പറഞ്ഞേ, ഒന്നും പ്ലാനിങ് അല്ല, ഒരു കാര്യം നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നടക്കാറില്ല. അപ്പോൾ ജസ്റ്റ് രാവിലെ എണീറ്റപ്പോഴാണ് വിചാരിച്ചൊന്ന് ആലപ്പുഴ വരെയൊക്കെ ഒന്ന് പോവാം. ആലപ്പുഴയിലേക്ക് എന്നൊക്കെ പറഞ്ഞാൽ ആദ്യമൊക്കെ നമുക്ക് ഭയങ്കര ലോങ് ആയിട്ടൊക്കെ തോന്നാറുണ്ട്. പക്ഷേ എനിക്കവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഞങ്ങൾ അവിടേക്ക് ഇടയ്ക്ക് ഇങ്ങനെ പോയിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ആലപ്പുഴയൊന്നും അങ്ങനെ വലിയ ലോങ് ആയിട്ട് തോന്നണില്ല കേട്ടോ. പക്ഷേ ആ സമയത്തൊന്നും കണ്ണനെയൊന്നും ഇന്ന് വരെ പോ കൊണ്ടുപോയിട്ടില്ല അങ്ങോട്ട്. അന്ന് എനിക്കും ചെറിയ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളത് കാരണം കണ്ണനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ലോങ് അല്ലേ, എനിക്കവനെ മാനേജ് ചെയ്യാനായിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒരു പ്രാവശ്യം കല്യാണിനെ കൊണ്ടുപോയിട്ടുണ്ട്. കല്യാണിനെ എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് കണ്ണനെ നോക്കുന്ന പോലെ നോക്കണ്ടല്ലോ എന്നുള്ളൊരിതിൽ കല്യാണിനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷെ കണ്ണൻ ഇതുവരെ ആലപ്പുഴയൊന്നും കണ്ടില്ല. അപ്പോൾ കൃപാസനം പള്ളിയൊക്കെ പോകുന്ന വഴിയിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കയറിയിട്ട് സഫീന ചേച്ചിയുടെ വീട്ടിലേക്ക് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെറുതെ ഒന്ന് ഒന്നുമില്ല, വെറുതെ വീട്ടിലേക്ക് ഒന്ന് പോവാം എന്നുള്ളൊരിതിൽ അങ്ങനെ പോയതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമ്മുടെ ശാരി എന്ന് പറഞ്ഞൊരു ചേച്ചി അവിടെ അടുത്തുണ്ട്. അപ്പോൾ ആ ചേച്ചി ഹസ്ബൻഡും ഒക്കെ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്ലാനിങ്ങും ഉണ്ടായിരുന്നില്ല. തലേ ദിവസം രാത്രി പോലും ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചിട്ട് പോലും ഇല്ല കേട്ടോ, പോകണോ പോകണ്ടേന്നൊന്നും. രാവിലെ തീരുമാനിച്ചു, അങ്ങനെ തന്നെ അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ അവിടെ ഇപ്പോൾ കുറച്ച് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് കണ്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും തിരിക്കാം എന്നുള്ള പ്ലാനിങ്ങിൽ അങ്ങനെ ഇറങ്ങിയിട്ടാ. അത് എന്താ പറയുക, ചില സമയത്തൊക്കെ നമുക്കേ നമുക്കും ഒരു സുഖമില്ല എന്നൊക്കെ തോന്നുന്ന സമയത്തൊരു യാത്രയൊക്കെ നമ്മുടെ മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം. പക്ഷേ ഈ അങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്. പക്ഷെ ഇപ്പം എനിക്ക് യാത്ര പോയി വരുമ്പോഴേ ഭയങ്കര വയ്യായിക പോലെയൊക്കെയാണ്, ഭയങ്കര ക്ഷീണവും കാര്യങ്ങളും. രണ്ട് മൂന്ന് ദിവസം ആ ഒരു ക്ഷീണം അങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ ഫ്രീ ആയിട്ടിപ്പോൾ ഞാനും ചേട്ടനും ഒക്കെ ഇപ്പോൾ ഉണ്ണികളൊക്കെ ഉണ്ടാവുന്നതിന് മുൻപ് മിക്ക ഞായറാഴ്ചകളിലും ഞങ്ങൾ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പണ്ടൊക്കെ. പക്ഷേ അന്നൊന്നും നമുക്കങ്ങനെ വലിയ എന്താ ക്ഷീണമൊന്നും അനുഭവപ്പെടാറില്ല. നമ്മൾ നമ്മളെ കാര്യം നോക്കി നടക്കുന്നു അങ്ങനെയല്ലേ. പക്ഷെ ഇപ്പോൾ പിള്ളേരുകളുടെയും കൂടെ കാര്യം നോക്കണം. നമ്മളിപ്പോൾ കാറിൽ വെറുതെ ഇരിക്കുകയാണെങ്കിൽ പോലും കണ്ണനെ മടിയിൽ വെച്ച് ഇങ്ങനെ ഇരിക്കുന്നു, അല്ലെങ്കിൽ അവന് ഫുഡ് കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റാറില്ല അങ്ങനെ യാത്രകളൊന്നും. അപ്പോൾ നമുക്ക് വയ്യായിക പോലെയാണ് തോന്നാറ്. എന്നാലും കുഴപ്പമില്ല. എന്താ വെച്ചാൽ അവനൊക്കെ ഇഷ്ടമാണ്, കണ്ണനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഒരു യാത്ര പോകുന്നതൊക്കെ. കല്യാണിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൾക്കും യാത്ര പോകുന്നതൊക്കെ. ആൾക്ക് എവിടേക്ക് പോവുകയാണെങ്കിലും വേഗം എത്തണം, അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് വേഗം എത്തണം. അവിടെ എത്തിക്കഴിഞ്ഞാൽ ആൾക്ക് സുഖമാണ്. അല്ലാതെ വണ്ടിയിലുള്ള യാത്ര ആൾക്ക് വലിയ ഇഷ്ടമില്ല. അപ്പോൾ എത്താറായില്ലേ എത്താറായില്ലേ എന്ന് ചോദിച്ചിട്ട് ആളിങ്ങനെ ഒച്ചയുണ്ടാക്കിയും കൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഞാൻ പറയും, kallyani എത്തുമ്പോഴല്ലേ എത്തുള്ളൂ, നീ ഇങ്ങനെ എത്താൻ വേണ്ടി വാശി പിടിക്കല്ലേ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേ ചിറപ്പ് മഹോത്സവം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തോ ഒരു പരിപാടി ഉണ്ടായിരുന്നു അവിടെ. ഭയങ്കര പ്രശസ്തമായുള്ളൊരു പരിപാടിയാണെന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും അങ്ങനെ പോയതല്ലേ, ആ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് എന്താ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടോ. കാണാനൊക്കെ ഉണ്ടായിരുന്നു. വേറെ പ്രത്യേകിച്ചൊന്നുമല്ല, നമ്മുടെ അമ്പലപ്പറമ്പിൽ കാണുന്ന സംഭവങ്ങളൊക്കെ തന്നെ. അങ്ങനെയൊക്കെ കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്തു. കാണാൻ ഇഷ്ടമാണ് അങ്ങനെയൊക്കെ അങ്ങനെ കറങ്ങിയടിച്ച് ഇങ്ങനെ നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പഴയതുപോലെ എനിക്ക് അവനങ്ങനെ എടുത്തുകൊണ്ട് നടക്കാനേ കുറേ നേരം എടുത്തിട്ട് എനിക്ക് ആ യാത്ര കഴിഞ്ഞ് വന്നിട്ട് രണ്ട് ദിവസത്തേക്ക് ഷോൾഡർ ഭയങ്കര പെയിനൊക്കെ ആയിരുന്നു. കുറേ നേരമൊക്കെ ഞാൻ എടുത്തു. പിന്നെ ചേട്ടനും എന്നെ ഹെൽപ്പ് ചെയ്തു. പിന്നെ വേറെ ആർക്കും അങ്ങനെ അവനെടുക്കാനൊക്കെ ഒരു വശം ഉണ്ടെങ്കിൽ മാത്രമേ അവനെടുക്കാൻ പറ്റുള്ളൂ. എടുക്കാൻ പറ്റുള്ളൂ എന്നല്ല, ആൾ ചിലപ്പോൾ കൈയൊക്കെ പിടിച്ച് കടിച്ച് അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അവൻ അവൻ്റെ കൈ തന്നെ ചിലപ്പോൾ പിടിച്ച് കടിച്ച്, അവനറിഞ്ഞും കൊണ്ടല്ല, ആളുടെ വായൻ്റെ ഭാഗത്തേക്ക് കൈ കിട്ടി കഴിഞ്ഞാൽ അവൻ പിടിച്ച് കടിക്കും. അപ്പോൾ അത് വലിയ പണിയാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പരിചയമില്ലാത്തവരുടെ കയ്യിൽ അവനെ കൊടുക്കാനും പേടിയാണ്. നമ്മൾക്കാകുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കും, പക്ഷേ അറിയാത്തവരാകുമ്പോൾ അവരും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവർക്ക് അതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുറേ നേരമൊക്കെ എടുത്ത് നടന്നപ്പോഴേ കൈയൊക്കെ ആകെ കഴച്ചായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഇപ്പം എനിക്ക് അവനെടുത്ത് നടക്കാം. അങ്ങനെ നമുക്ക് ചെറുതായിട്ട് വയ്യാണ്ടാവുന്നു എന്നൊരു ചെറിയൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ, അല്ലാതെ അവനെനിക്കെടുത്ത് നടക്കാൻ പറ്റ ഒട്ടും പറ്റാത്ത അവസ്ഥയൊന്നുമല്ല, എന്നെ കൊണ്ട് പറ്റുകയൊക്കെ ചെയ്യും. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ ഇനിയിപ്പോൾ അവൻ കുറച്ചും കൂടി ആയാലും എനിക്ക് ഒട്ടും പറ്റില്ല എന്നുള്ള അവസ്ഥയാണെങ്കിലും ഇങ്ങനെ കുറേ ഒന്നും എടുത്ത് നടക്കുന്നിടത്തല്ലെങ്കിലും എനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്നിടത്തൊക്കെ അവനെ കൊണ്ടുപോകണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഒരു കുഞ്ഞൊരാ ഒരാഗ്രഹം കൂടെ ഉള്ളിലിങ്ങനെ ഉണ്ട് കേട്ടോ, ഒരു സ്ഥലത്തേക്കും കൂടെ കണ്ണനെ കൊണ്ടുപോകണം എന്നൊക്കെ ഒരു ചെറിയ ആഗ്രഹമൊക്കെ ഉണ്ട്. നടക്കുമെന്നറിയില്ല, നടക്കുകയാണെങ്കിൽ ഞാൻ കാണിക്കാം കേട്ടോ, നമ്മുടെ വീഡിയോയിൽ തന്നെ ഞാനത് കാണിക്കാം. കുറേ നാളുകളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അത്, അങ്ങോട്ടേക്കൊന്ന് പോകണം എന്നുള്ളത്. അപ്പോൾ നടക്കുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്, ഞങ്ങളുടെ ആ ഒരു യാത്രയും കൂടെ ഞാൻ കാണിച്ചു തരാം. അവന് ഏറ്റവും ഇഷ്ടമുള്ളൊരു യാത്രയാണ് കേട്ടോ അത്. ട്രെയിനിലൊക്കെ പോകാമെന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഞങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ബാംഗ്ലൂർക്ക് അവൻ നിംഹാൻസിൽ കാണിക്കാനൊക്കെ ആയിട്ട് അതൊരു രണ്ട് രണ്ടര ആ ഒരു പ്രായത്തിൽ വയസ്സ് പ്രായത്തിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ട്രെയിനിൽ. അപ്പോൾ ട്രെയിനിലൊരു കുഞ്ഞു യാത്ര പോകണം എന്നൊക്കെ ഒരാഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അന്നത്തോടു കൂടെ തന്നെ മടുത്തു. ഞാൻ ഫസ്റ്റ് ടൈം ട്രെയിനിൽ കയറുന്നത് അന്ന് നിംഹാൻസിൽ പോകാനായിട്ടാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം അടുപ്പിച്ച് പോകേണ്ടി വന്നു. അതങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രയൊക്കെ ആയിട്ടേ ഭയങ്കര ബോറടിയായിരുന്നു. ബോറടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് പിന്നെ നമ്മൾക്ക് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുന്നില്ലല്ലോ, ഉണ്ണിനെ എടുത്ത് വെക്കല്ലേ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഇരുന്ന് നീർക്ക് കെട്ടിയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് വയ്യാണ്ടായ ഒരു യാത്രയായിരുന്നു അത്. പക്ഷെ അത്ര ലോങ്ങൊന്നും പോകാനായിട്ട് എനിക്കിപ്പോഴും മനസ്സുകൊണ്ട് ഇഷ്ടമില്ല കേട്ടോ. കാരണം നമ്മളെ കൊണ്ട് പറ്റില്ല. ആകെ ആകെ വയ്യാണ്ടാവെന്ന് പറഞ്ഞാൽ ആകെ വയ്യാണ്ടായി, ഞാൻ ആകെ അങ്ങ് തളർന്നു പോയായിരുന്നു.
യാത്രയൊക്കെ ഇഷ്ടമാണെങ്കിലും ഇങ്ങനെയുള്ള ഇങ്ങനെ ഇരുന്ന് ഇരിപ്പിലിരിക്കുന്ന യാത്രകളൊന്നും ചിലപ്പോൾ എനിക്ക് പറ്റില്ല കേട്ടോ. ആ കല്യാണിക്ക് മൈലാഞ്ചിയൊക്കെ കണ്ടപ്പോഴേ അവൾക്ക് വീട്ടിലാണെങ്കിലും വെച്ച് മൈലാഞ്ചി ഇടാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിങ്ങനെ കണ്ടപ്പോൾ അവൾക്ക് ഇടണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചിട്ട് കുഞ്ഞു കുഞ്ഞു കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ആൾ യാത്ര ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു.
പിന്നെ അവിടെ
ആലപ്പുഴയിലെ ബീച്ച് ഫെസ്റ്റിവലോ അങ്ങനെ എന്തോ സംഭവം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് പോവാം, അത്യാവശ്യം കാണാനൊക്കെ ഉണ്ടെന്നൊക്കെ ഉള്ളതിൽ ഞങ്ങൾ പോയി. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച തിരക്കൊന്നും ആയിരുന്നില്ല കേട്ടോ. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അത്രയും ജനത്തിരക്ക്, റോട്ടിലും വണ്ടി ഇടാനും സ്ഥലമില്ല, റോട്ടിലും ഭയങ്കര തിരക്ക്. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടാണെങ്കിൽ അതിലേയും അതിലും തിരക്ക്. ഒരു ഉച്ചയ്ക്കൊക്കെ വന്ന് നിൽക്കുന്നവർക്ക് പോലും വൈകുന്നേരമായിട്ടും ടിക്കറ്റ് കിട്ടാണ്ട് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റാണ്ടൊക്കെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ അതിന് റിസ്ക്കൊന്നും എടുത്തില്ല, കാണാനൊന്നും നിന്നില്ല. അങ്ങനെ ടിക്കറ്റിന് വേണ്ടി ക്യൂ നിൽക്കാനൊന്നുള്ളൊരു അവസ്ഥയൊന്നും ആയിരുന്നില്ല. പിന്നെ അന്ന് തന്നെ റിട്ടേൺ പോരണല്ലോ. അപ്പോൾ ജസ്റ്റ് ആ ബീച്ചിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ അവിടെ നിന്നും പോരാനായിട്ടാണ് ചെയ്തത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു യാത്രയൊക്കെ ആയിട്ട് തോന്നി. പക്ഷെ രണ്ട് ദിവസത്തേക്ക് ഞാനും പിള്ളേരും കെടുപ്പായിരുന്നു കേട്ടോ. അത്രയും വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു, ഭയങ്കര ഒരു ക്ഷീണം ബാധിച്ചു. നൈറ്റ് ഒരുപാട് ലേറ്റായിട്ടാണ് ഞങ്ങളൊരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ എടുക്കാറായി വീട്ടിലെത്തിയപ്പോൾ. പിന്നെ പിള്ളേരുകളുടെ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് തീർത്തിട്ട് ചേച്ചിയുടെ വീട്ടിൽ കയറി തീർത്തിട്ടൊക്കെയാണ് പോകുന്നത്. അതുകൊണ്ട് അങ്ങനെ വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല. എന്നാലും രണ്ട് ദിവസത്തേക്ക് ഭയങ്കര ക്ഷീണമൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ആ ഒരു യാത്ര അവസാനിക്കുകയായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ക്ഷീണമൊക്കെ അങ്ങോട്ട് മാറിയപ്പോഴേ വെക്കേഷനല്ലേ, അപ്പോൾ അമ്മയും ഒക്കെ കുറേ ദിവസമായി വിളിക്കണു, ഒന്ന് വീട്ടിലേക്ക് വായോ, നിൽക്കാൻ വായോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പോയിട്ടുണ്ടായിരുന്നല്ലോ ചേലൂർക്ക്. അതുകൊണ്ട് എനിക്ക് പോകാനും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ സ്കൂള് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ പോകണമെന്ന് വിചാരിച്ചാലും പോകാൻ പറ്റില്ല, മുടക്കമൊക്കെ എടുത്തിട്ട്. അപ്പോൾ കല്യാണിയാണെങ്കിൽ രണ്ട് എക്സാം അറ്റൻഡ് ചെയ്യാൻ അവൾക്ക് പറ്റില്ല. ആ സമയത്ത് ചുമയും ശ്വാസം കിട്ടാണ്ടും അലർജിയുടെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് ലാസ്റ്റത്തെ രണ്ട് എക്സാം അവൾക്ക് അറ്റൻഡ് ചെയ്യാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്തൊക്കെ ലീവായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ നമുക്ക് ലീവ് എടുക്കാന്നുള്ളത് നടക്കില്ല. കാര്യം എൽ കെ ജി ആണ്, എന്നാലും ആ ഒരു അടിത്തറ കിട്ടുന്ന ഒരു സമയമല്ലേ, അപ്പോൾ നമ്മൾ ആവശ്യമില്ലാണ്ട് ലീവ് എടുക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും രണ്ട് ദിവസത്തേക്ക് ഇനിയിപ്പോൾ ഇനിയിപ്പോൾ അധികം ദിവസമില്ല, അതുകൊണ്ട് രണ്ട് ദിവസത്തേക്ക് ഒന്ന് ചേലൂർക്ക് പോകാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അച്ഛൻ കൊണ്ടുവരാമെന്ന് കൊണ്ടുപോകാനായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അച്ഛൻ്റെ ലീവിൻ്റെ അന്ന്. അപ്പോൾ ബൈക്കിൽ കുറേ നാളായിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ ബൈക്കിൽ ഞങ്ങൾ മൂന്ന് പേരും. പിന്നെ ഞാൻ നമ്മുടെ ഒരു വലിയ ഭാണ്ഡമൊക്കെ ഉണ്ടാവും, അപ്പോൾ രണ്ട് മൂന്ന് ഭാണ്ഡമൊക്കെ ആയിട്ടാണ് പോവാറ്. അപ്പോൾ ഞാൻ ബൈക്കിലായതുകൊണ്ട് എല്ലാ സാധനങ്ങളും വെട്ടിച്ചുരുക്കി ഒരു ബാഗിലേക്ക് മാത്രമാക്കിയിട്ട് ഒതുക്കി. അപ്പോൾ കണ്ണൻ രാവിലെ തൊട്ട് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ചേലൂർക്ക് പോകാന്ന് പറഞ്ഞാൽ പിന്നെ അവന് വേറെ ഒന്നും വേണ്ട, അവനും പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ വേറൊരു വീട്ടിൽ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ചേലൂർ മാത്രമാണ്, വേറെ എവിടെയും നമ്മൾ അങ്ങനെ മാറി നിൽക്കാൻ പോവാറുമില്ല, നിന്നിട്ടുമില്ല ഇതുവരെ. അപ്പോൾ അവന് അത് ഭയങ്കര ഹാപ്പി ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ അവിടെ ജാനി ഉള്ളത് കൊണ്ട് തന്നെ കല്യാണിയും ഭയങ്കര ഹാപ്പിയാണ്, ജാനിയുടെ കൂടെ കളിക്കാം എന്നൊക്കെയുള്ളൊരു ഇതിൽ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കല്യാണിയാണെങ്കിലും കുറച്ചൊക്കെ ഭക്ഷണമൊക്കെ കഴിക്കും ജാനിയും കൂടി ഉള്ളത് കാരണം. അപ്പോൾ തന്നെയൊക്കെ വാരി കഴിക്കാറുണ്ട്. അപ്പോൾ അവൾക്കാണെങ്കിൽ ഇപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ അവളുടെ ഏജിനുള്ളൊരു വെയിറ്റൊന്നും ഇല്ല കല്യാണിക്ക്. ആളിങ്ങനെ ഒരു പാറ്റ കുഞ്ഞിയുടെ അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നുമല്ല, ആൾ ഭയങ്കര കുഞ്ഞിതാണ്.
ഒരു സമയത്ത് അവൾ ഇത്തിരി വണ്ണമൊക്കെ വെച്ചിരുന്നു. പക്ഷെ അവൾ ഫുഡ് കഴിക്കില്ല, തീരെ ഭക്ഷണം കഴിക്കില്ല. ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം നമ്മൾ ഇരുത്തി കൊടുക്കാൻ വേണം, എന്നാൽ മാത്രമേ അവൾ കഴിക്കുകയുള്ളൂ. അപ്പോൾ ജാനിനെ കാണുമ്പോഴേ രണ്ടാളും കൂടിയൊക്കെ ആകുമ്പോൾ അതൊരു എന്താ പറയുക, ഒരു സന്തോഷത്തോടും ഇഷ്ടത്തോടു കൂടി അങ്ങനെ കഴിക്കുക. അപ്പോൾ എനിക്ക് ആ ഒരു കാര്യം മാത്രമാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം ഉണ്ടാക്കുന്ന ഇത്, ജാനിനെയും കൂടെ കാണുമ്പോൾ അവളും ഭക്ഷണം കഴിക്കും എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ അന്ന് ഈവനിങ് സിനിമ കാണാമെന്നൊക്കെ വിചാരിച്ചിട്ട്, അപ്പോൾ അങ്ങനെയും ഒരു പ്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിങ്ങോട്ട് വരുമ്പോൾ നമുക്ക് സിനിമയ്ക്ക് പോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോകാറൊക്കെ ഉണ്ട് കേട്ടോ. ചേട്ടനും കണ്ണന് ഭയങ്കര ഇഷ്ടമാണ് ആ സിനിമയ്ക്ക് പോകാനായിട്ട്. ഞങ്ങൾ കണ്ണനെയും കൊണ്ട് ആദ്യമായിട്ട് സിനിമയ്ക്ക് പോയത് മറ്റേ welcome to central jail കാണാനായിരുന്നു. അത് പേടിച്ച് പേടിച്ചാണ് പോയത്. കണ്ണന് പേടിയാവോ, സൗണ്ട് കേൾക്കുമ്പോൾ അവൻ കരയോ. പക്ഷെ ആ ഫസ്റ്റ് ടൈം പോയപ്പോൾ തന്നെ ആൾ ഒരു പ്രശ്നമില്ലാണ്ട് അവനിങ്ങനെ ഇരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങളിങ്ങനെ സിനിമയ്ക്കൊക്കെ അവനെ കൊണ്ടുപോകാൻ ഭയങ്കര ഇഷ്ടം. വലിയ ടി വിയിൽ സിനിമ കാണാൻ പോകാൻ കണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ ആൾ ഹാപ്പിയായി. ആളിങ്ങനെ ചിരിച്ച് നോക്കി ഇങ്ങനെ ഇരുന്നോളൂ. ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. പിന്നെ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെയുള്ള പടങ്ങളൊക്കെ ആകുമ്പോഴാണ് ആൾക്ക് പിന്നെ ഒരു ഞെട്ടലും പേടി പോലെയൊക്കെ വരിക. അപ്പോൾ അങ്ങനത്തെ പടങ്ങൾക്കൊന്നും ഞാൻ കൊണ്ടുപോകാറില്ല. അപ്പോൾ ഇത് നേര് കാണാമെന്ന് പറഞ്ഞിട്ട് പോയതായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയാണ് പോയത് കേട്ടോ. അച്ഛനും അമ്മയും ചേട്ടൻ്റെ വൈഫ് ശ്രുതിയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇരിഞ്ഞാലക്കുടയിൽ പോയിട്ട് സിനിമയ്ക്കൊക്കെ പോയി. നല്ല പടമായിരുന്നു കേട്ടോ, അടിപൊളി പടമായിരുന്നു. കുറേ പേര് ഇൻസ്റ്റയിലൊക്കെ റിവ്യൂ ഒക്കെ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. തിയേറ്ററിൽ പോയിട്ട് സിനിമ കണ്ടിട്ടൊക്കെ കുറേ പേര് അതിൻ്റെ റിവ്യൂ ഒക്കെ പറയുന്നത് കേട്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത്രയ്ക്കൊക്കെ ഉണ്ടായില്ലേ എന്നൊക്കെ കരുതി. പക്ഷേ ശരിക്കും നമ്മുടെ സമൂഹം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ആ സിനിമയിലൂടെ നമ്മളൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ട് നല്ല ഇഷ്ടപ്പെട്ടു സിനിമ. അത് അങ്ങനത്തെ മോഡലിലുള്ള സിനിമകളൊക്കെ എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ എല്ലാവർക്കും ആ ഒരു ലെവലിലുള്ള പടങ്ങളൊന്നും ചിലപ്പോൾ ഇഷ്ടമായിക്കൊള്ളണം എന്നില്ല. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ സിനിമ, kallyani ജാനിയൊക്കെ ഉറങ്ങിയിട്ടോ, വരുമ്പോഴേക്കും നല്ല ഉറക്കമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ചേലൂർ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചേലൂർ എത്തിയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നമ്മുടെ കുറച്ച് ദിവസം വിശേഷങ്ങളൊക്കെ കൂടെ എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും നമ്മളിപ്പോഴത്തെ ഓരോ വീഡിയോസുകളും കടന്നു പോകുന്നത്. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ അറിയാൻ തന്നെയാണല്ലോ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും തന്നെ വിശ്വസിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് രണ്ട് ലക്ഷം എത്താറായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ചെറിയ സന്തോഷം കൂടെ മനസ്സിലുണ്ട്. ചിലപ്പോൾ ഇന്നൊക്കെ ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആ ഒരു ദിവസമൊക്കെ ചിലപ്പം നമ്മുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് രണ്ട് ലക്ഷത്തിലേക്ക് എത്തും. അപ്പോൾ അതിനൊക്കെ എല്ലാവരുടെ അടുത്തും മുൻകൂട്ടി തന്നെ ഞാൻ നന്ദി പറയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നത് തന്നെ വിശ്വസിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. ടാറ്റാ.